ഗുരുഭ്യോ നമഃ. നമസ്കാരം. ഈ നവരാത്രിക്ക് തൊട്ട് മുമ്പായിട്ട് എനിക്കൊരു വാട്സാപ്പിൽ ഫോർവേഡ് വന്നിട്ടുണ്ടായി. ഇംഗ്ലീഷിലായിരുന്നു ആ ഫോർവേഡ്. അതിൽ ഒരു സയൻറ്റിസ്റ്റായ മകൻ who settled in the U S, അങ്ങേരെ കാണാൻ വേണ്ടിയിട്ട് അങ്ങേരെ അമ്മ ഇന്ത്യയിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് പോവാണ്. ഈ സ്ത്രീക്ക് വലിയ പഠിപ്പോ അറിവോ ഒന്നുമില്ല. അവിടെ പോകുമ്പോൾ മകൻ പറഞ്ഞു കൊടുക്കുകയാണ് അങ്ങേരെന്താ റിസർച്ച് ചെയ്യണേ എന്നുള്ളതിനെ കുറിച്ചിട്ട്. ഈ മകൻ is in the science field and he deals with the theory of evolution. അപ്പം അമ്മയ്ക്ക് മനസ്സിലാവാത്ത കാരണം എളുപ്പ ഭാഷയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മ ആദ്യമൊക്കെ ജീവൻ ഉണ്ടായത് വെള്ളത്തിലാണ്. അത് കഴിഞ്ഞിട്ട് ജീവൻ കുറച്ചു നേരം കരയിലും വെള്ളത്തിലായി, പിന്നെ കരയിലോട്ടുള്ള ജീവൻ വന്നു, പിന്നെയാണ് അത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് മനുഷ്യൻ വന്നത്. ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ കുറേ നേരം കേട്ടിട്ട് പറയും, എടാ മോനെ, ഇത് തന്നെയല്ലേ നമ്മുടെ ദശാവതാരം. ആദ്യം മത്സ്യാവതാരം, പിന്നെ കൂർമാവതാരം, നരസിംഹാവതാരം, വാമന രൂപം എന്ന് പറഞ്ഞിട്ട് it is proceeding like that. So അമ്മ പറയാ, ചോദിക്കുകയാണ് മകൻ്റെ അടുത്ത്, തിയറി ഓഫ് എവല്യൂഷൻ തന്നെ ആവാൻ പാടില്ലേ ഈ ദശാവതാരം? അതായിരുന്നു ആ ഫോർവേഡ്. അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി നവരാത്രി വരികയാണ്, ഈ നവരാത്രിക്കും ഇതുമാതിരി ചണ്ഡമുണ്ടാസുരനെ നിഗ്രഹിച്ച കഥ കൂടാണ്ട് is there anything more to it എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഈ ഭഗവതിയുടെ ഈ ഒമ്പത് ദിവസങ്ങൾ നമ്മൾ ഭഗവതിനെ പൂജിക്കുന്നത് ഓരോ പേരുകൾ കൊണ്ടാണ്. ഈ പേരുകൾ ഓരോന്നായിട്ട് വായിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് അവതരിപ്പിക്കാൻ പോകുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ ഭഗവതീനെ ശൈലപുത്രിയായിട്ടാണ് പൂജിക്കുന്നത്. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി, മൂന്നാമത്തെ ദിവസം ഷീസ് ചന്ദ്രഘണ്ട, അങ്ങനെ അങ്ങനെ last day she becomes Siddhidatri. ഈ ഓരോ പേരും വായിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു, അച്ഛൻ്റെ മകനായി മകളായിട്ട് അവൾ ജനിക്കുന്നു. അത് കഴിഞ്ഞ് അവൾ പഠിക്കാൻ പോണു, പിന്നെ അവളുടെ വിവാഹമാവുന്നു, ഗർഭവതിയാവുന്നു, അമ്മയാവുന്നു. Then there is a period of calmness in a life. അത് കഴിഞ്ഞ് there is some sort of hard times. പിന്നെ ആ കഷ്ടകാലം മുഴുവൻ കഴിഞ്ഞ് അതിൽ നിന്നും അവള് പൊങ്ങി വന്ന് വിക്ടോറിയസ് ആവണ മാതിരി എനിക്ക് ആ പേരുകളൊക്കെ വായിച്ചപ്പോൾ തോന്നി. ആദ്യത്തെ ദിവസമായ ഇന്ന് ഭഗവതീനെ നമ്മൾ ശൈലപുത്രി, മൗണ്ടൻസ് ഡോട്ടർ ആയിട്ടാണ് പൂജിക്കണേ. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ബ്രഹ്മചാരിണിയായിട്ടും മൂന്നാം ദിവസം ആവുമ്പോഴേക്കും ചന്ദ്രഘണ്ട. ചന്ദ്രഘണ്ട എന്ന് പറഞ്ഞാൽ ചന്ദ്രശേഖരനാണല്ലോ ശിവൻ, ശിവന്റെ ആണല്ലോ ശക്തി. നാലാം ദിവസം കൂഷ്മാണ്ഡ. കൂഷ്മാണ്ഡ എന്ന് പറയുമ്പോൾ mother of the cosmic egg. അത് കഴിഞ്ഞ് സ്കന്ദമാത അമ്മയാവുന്നു. പിന്നെ വന്നിട്ട് കാർത്യായനി ദേവിയാവുന്നു. അത് കഴിഞ്ഞ് Kalaratri or during the dark phase of her life. അത് കഴിഞ്ഞ് മഹാഗൗരി. പിന്നെ വരുന്നത് എന്താ? സിദ്ധദാത്രിയായിട്ട് ഭഗവതി നമ്മളുടെ മുമ്പിൽ വരുന്നു വിജയദശമിയുടെ അന്ന്. So do you think I am right that there might be a greater import? ഈ ദശാവതാരം എങ്ങനെയാ തിയറി ഓഫ് എവല്യൂഷൻ മാതിരി തന്നെ ഈ നവരാത്രി ചിലപ്പോൾ തിയറി ഓഫ് എ വുമൺ ആയിക്കൂടെ? എനിക്ക് തോന്നിയൊരു തോട്ടാണ്, തെറ്റാവാം ശരിയാവാം. എന്തായാലും ഈ നവരാത്രി സമയത്ത് നമുക്ക് ഭഗവതിയുടെ അടുത്ത് പ്രാർത്ഥിക്കാം, എല്ലാവർക്കും നല്ല ശക്തി തരണേ, ഈ കഷ്ടകാലങ്ങളൊക്കെ മാറ്റി നല്ലത് തരണേ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. ശ്രീമാത്രേ നമഃ.